എന്തിനും ഏതിനും സിരിയെ വിളിക്കുന്ന ആപ്പിൾ ഉപയോക്താക്കൾ ഒന്ന് കരുതിയിരിക്കുക. നിങ്ങളുടെ സംഭാഷണം എപ്പോൾ വേണമെങ്കിലും ചോർത്തിയേക്കാം. കാലിഫോർണിയയിൽ ഇത്തരമൊരു കേസിൽ എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയോളമാണ് ആപ്പിൾ ഒത്തുതീർപ്പിനായി നൽകേണ്ടി വരുന്നത്. ആപ്പിളിന്റെ വെർച്വൽ അസിസ്റ്റന്റായ സിരി ഉപയോഗിച്ച് ഉപഭോക്താക്കളുടെ സംഭാഷണങ്ങളും വിവരങ്ങളും ചോർത്തിയെന്ന കേസിൽ ഒത്തുതീർപ്പിനൊരുങ്ങുകയാണ് ആപ്പിൾ. തൊണ്ണൂറ്റി അഞ്ച് മില്യൺ ഡോളർ നൽകിയാണ് ഒത്തുതീർപ്പിന് ഒരുങ്ങുന്നത്. ഇന്ത്യൻ രൂപ ഏകദേശം എണ്ണൂറ്റി പതിനഞ്ച് കോടിയോളം രൂപയാണിത്. കാലിഫോർണിയയിലെ ഓക്ലാൻഡിലെ ഫെഡറൽ കോടതിയിലാണ് ഇത് സംബന്ധിച്ച കേസ് നടക്കുന്നത്. ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് ആപ്പിൾ കോടതിയെ അറിയിച്ചു. ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ സിരി സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യുകയും ഇവ പരസ്യദാതാക്കൾക്ക് നൽകിയെന്നുമായിരുന്നു ആപ്പിളിനെതിരായ കേസ്. വർഷങ്ങളായി ഇത്തരത്തിൽ ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ആപ്പിൾ ചോർത്തുന്നുണ്ടെന്നാണ് ആരോപണം. അഞ്ചു വർഷത്തോളമായി നീണ്ടു നിൽക്കുന്ന കേസിൽ ആരോപണങ്ങൾ ആപ്പിൾ നിഷേധിച്ചിരുന്നു. ഉപഭോക്താക്കൾ ഹേയ് സിരി എന്ന് പറഞ്ഞാൽ മാത്രമാണ് സിരി പ്രവർത്തനക്ഷമം ആവുകയുള്ളൂവെന്നാണ് ആപ്പിളിന്റെ അവകാശവാദം. എന്നാൽ സിരി ഇത്തരത്തിൽ ആക്ടിവേറ്റ് ആകാതെ തന്നെ ഉപഭോക്താക്കളുടെ സ്വകാര്യ സംഭാഷണങ്ങൾക്കിടയിൽ പറയുന്ന വിവരങ്ങൾ റെക്കോർഡ് ചെയ്ത് പരസ്യദാതാക്കൾക്ക് നൽകുകയും പിന്നീട് ഈ പരസ്യങ്ങൾ ആപ്പിൾ ഉപകരണങ്ങളിലെ സോഷ്യൽ മീഡിയയിലും മറ്റും ഉപഭോക്താക്കളെ കാണിക്കുന്നെന്നും പരാതികൾ ഉയർന്നിരുന്നു. ഒത്തുതീർപ്പിനായി നൽകുന്ന തുക രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സിരി ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് വീതിച്ചു നൽകാനാണ് കോടതി തീരുമാനം. എന്നാൽ അമേരിക്കയ്ക്ക് പുറത്തുള്ള ഉപഭോക്താക്കൾക്ക് ഇത് ബാധകമല്ല.